ഞാൻ ഒരു സംഗതി കൂടി പറയേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നുന്നു. ഇവർ ചിലർ കഴിഞ്ഞ ദിവസം എം എൻ കാരശ്ശേരി പോലുള്ള ആളുകൾ പറഞ്ഞ് 2002 നടന്നുള്ള കലാപത്തിൻ്റെ തുടർച്ചയാണ്. എന്താ 2002 എന്താ നടന്നത്? 2002 ജാനുവരി മാസത്തിൽ അവിടെ ഉണ്ടായിരുന്നൊരു ക്ലബിൻ്റെ ആഘോഷ പരിപാടി. ഈ ആഘോഷ പരിപാടിയെ സംബന്ധിക്കുണ്ടാവുന്ന ചില തർക്കങ്ങൾ, ആ തർക്കങ്ങളിൽ പള്ളി ഇടപെടുന്നു. അതിനുശേഷം പള്ളിയിലെ കൂട്ടമായിട്ട് വാങ്ക് വിളിക്കുന്നു, ആളുകൾ മുഴുവൻ പള്ളിയിലേക്ക് എത്തിച്ചേർക്കുന്നു, സംഘർഷമുണ്ടാകുന്നു. ആ സംഘർഷത്തിൽ 3 മുസ്ലിങ്ങൾ മരിക്കുന്നു, 2 ഹിന്ദുക്കളവിടെ മരിച്ചിരുന്നല്ലോ. അത് കാരശ്ശേരി മാഷ് അറിഞ്ഞില്ലായിരുന്നോ? നമ്മൾ പലപ്പോഴും വളരെ മാന്യനാണെന്ന് ധരിക്കുന്ന എം എൻ കാരശ്ശേരി അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ഈ പ്രശ്നത്തിനകത്ത് ലീഗുകാർ മാത്രമല്ല RSSകാരും പ്രതികളാന്നാ. കാരശ്ശേരി മാഷയെ ഒന്ന് മനസ്സിലാക്ക്, 2002 RSSന്റെ പ്രവർത്തകന്മാരിലെ കേസിൽ, അരയ സമാജത്തിന്റെ പ്രവർത്തകന്മാരുടെ കേസിൽ പങ്കാളികളായിട്ടുണ്ടെങ്കിൽ ആ കേസിൻ്റെ ആധാരമായിട്ട് അവരേറ്റവും കൂടുതൽ കൊലപ്പെടുത്താൻ പരിശ്രമിച്ചത് അവിടെ മാറാട്ട് ജുമാ മസ്ജിദാണ്. ഇത് കാരശ്ശേരി മാഷ് പറയാറില്ലല്ലോ, ഒരു കാരശ്ശേരി അതിനെക്കുറിച്ച് പറയാറില്ല. അപ്പം അങ്ങനെയുള്ള പള്ളി, ഈ പള്ളി എന്ന് പറയുന്ന തീവ്രവാദ കേന്ദ്രമാണ് മാറാടിൻ്റെ ഇന്നത്തെ ഉണ്ടായിരിക്കുന്ന സകലമാന കലാപത്തിൻ്റെയും അടിസ്ഥാന ഹേതു, അടിസ്ഥാന ഘടകം എന്ന് ഞാൻ പറഞ്ഞാൽ ഇവർക്ക് നിഷേധിക്കാൻ വേണ്ടി സാധ്യമല്ല. കാരണം വസ്തുത അതാണ്. ഇത്തരം വസ്തുതാപരമായിട്ടുള്ള വിഷയങ്ങളാണ് മാറാടുണ്ടായിരിക്കുന്നത്. അതിനെ സംബന്ധിച്ചാണ് ശ്രീമാൻ AK ബാലൻ ധരിച്ചത് ഹൈന്ദവ ജനങ്ങളുടെ വികാരങ്ങൾ അങ്ങനെ അണപൊട്ടി ഒഴുകിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമായിട്ട് വരുമെന്ന് അദ്ദേഹം ധരിക്കുകയോ തെറ്റിദ്ധരിക്കുകയോ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഹൈന്ദവ ജനങ്ങൾക്ക്, കേരളത്തിലെ ഹൈന്ദവ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായുള്ള നീതിയുക്തമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനറിയാം, അതിനെ സംബന്ധിച്ച് പഠിക്കാനറിയാം, അതിനവർ മനസ്സിലാക്കിയിട്ടുണ്ട്. കേരളത്തിൻ്റെ സാഹചര്യം അവർക്ക് തിരിച്ചറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഒരു ബാലവേലയിലൊന്നും ഹൈന്ദവ ജനങ്ങളെ പെടുത്താൻ വേണ്ടി സാധ്യമല്ല എന്നുള്ള തിരിച്ചറിവ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാവുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.